അട്ടക്കോശു അത് അടുക്കടുത്ത് തുമ്പൂ പോട്ടക്കോശു പോയത്തിലെ ഒരു നല്ല പൂ വന്നിരിക്കും അടുക്കടുത്ത് മുട്ടക്കോശ് എടുത്ത് വരുമാനത്തേക്ക് കൊണ്ടു വന്നിരുള്ള വരുമാനം നമുക്ക് ലഭിക്കും അല്ലെ പൂക്കളുടെ വിളവ് തീരുന്ന സമയത്ത് നമ്മുടെ മുട്ടക്കരോസിന്റെ വിളവ് ആരംഭിക്കും എല്ലാവർക്കും നമസ്കാരം വളരെ മനോഹരമായ ഒരു കാഴ്ചവട്ടത്തിലേക്കാണ് നമ്മൾ ഇത് പോകുന്നത് ഞാൻ തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ഗൂഡല്ലൂരിലാണ് ഇവിടെ ഒരു പൂപ്പാടത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴ് ആ പൂപ്പാടത്തിൽ തന്നെ നമുക്ക് കാബേജ് കൃഷിയും കാണാനായിട്ട് കഴിയും നമ്മോടൊപ്പം കാർത്തിക് ഉണ്ട് നമസ്കാരം കാർത്തിക് നമസ്കാരം എന്താ ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ പേര് കാർത്തിക് ഇത് പൂവ് വന്ന് ചെമ്മങ്കി പൂവ് ഇത് എടുത്ത് മുറിയുമോ അപ്പം എങ്ങനെ വന്ന് അട്ടോകോസി വന്ന് വരുമാനം വന്നിരുന്നു அது அடுக்கடுத்து நாங்க திரும்ப பூ போட்டு திரும்ப முட்டைக்கோசு போட்டு நாங்கள் இப்படி வருமானத்தை எடுத்துட்டு இருப்போம் இந்த டயத்தில் எங்களுக்கு நல்ல பூ வந்துருக்கு இது வருமானம் முடியும் அதுக்கடுத்து அடுத்து நாங்கள் இந்த முட்டைக்கோசை எடுத்து வருமானத்துக்கு கொண்டு வந்துடுவோம் காரியங்களா நம்ம செய்யது இதுக்கு நமக்கு டயத்துக்கு உரம் கொடுக்கணும் மருந்து அடிக்கணும் அதுக்கடுத்து இதுக்கு இலை மேலே கொஞ்சம் பூச்சி எல்லாம் விழுவோம் புழுவெல்லாம் விழுவுங்க அந்த டயத்துக்கு மருந்து அடிச்சு அதை காப்பாத்தி எடுக்கணும் இது கட்டத்தட்ட எத்தனை ஏக்கர் ஆகும் നാലേക്കർ വരും നാലേക്കർക്കർ അപ്പം നാലേക്കർ കൃഷിയിടം അത് വ്യത്യസ്തമായൊരു രീതിയാണിത് കാരണം സാധാരണ രീതിയിൽ പുഷ്പ കൃഷി മാത്രം നടത്തിയാൽ അതിന്റെ ആദായം തീരുമ്പോൾ നമുക്ക് പിന്നീട് വരുമാനം ഒന്നും കിട്ടത്തില്ല പക്ഷെ ഇതങ്ങനെയല്ല നമുക്ക് പൂക്കളുടെ വരുമാനം കിട്ടും അതോടൊപ്പം തന്നെ നമുക്ക് ക്യാബേജിൽ നിന്നുള്ള വരുമാനം കിട്ടും ഇതിന്റെ വളപ്രയോഗമൊക്കെ എന്താ സാധാരണ ചെയ്യാറ് നമ്മൾ വിധത്തിൽ നമുക്ക് ഓരോ ഓർം കൊടുക്കരുത് പാനാർക്ക് പാനാർ ഡി എ പി യൂരിയ ഇമാതി കൊടുത്തിട്ട് ഉറവാക്കും எத்தனை நாள் கொண்டு கேபேஜ் நட்டா விளம் எடுக்கும் எத்தனை மாசம் வேணும் அது மொட்டைக்ரூசினி நாலு மாசம் நாலு மாசம் இப்போ இது பூக்கள் நட்டிட்டு எத்தனை நாளாய் இது வந்து இப்போ மூணு மாசம் மூணு மாசம் അപ്പൊ എന്തായാലും ഗൂഢല്ലൂരിലെ ഒരു കാഴ്ചയാണിത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച അതോടൊപ്പം തന്നെ ആവി ആവിയിലേക്ക് നോക്കിക്കൊണ്ട് അതായത് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു കൃഷി കാർഷിക പ്രവർത്തനം നടത്തണം എന്നുള്ളത് കൊണ്ടാണ് പിന്നെ മറ്റാളുകൾ പറയാറുണ്ട് ഈ പുഷ്പ കൃഷി ചെയ്താലും പ്രത്യേകിച്ച് ചെണ്ടുമല്ലി അല്ലെങ്കിൽ ജമന്തി പോലെയുള്ള കൃഷികൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂച്ചികളുടെ വരവ് കുറവായിരിക്കും അല്ലേ ആരവ് എല്ലാം കുറവായിരിക്കും എന്തായാലും ഒരുപാട് സന്തോഷകരമായൊരു കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത് ഈ ഓണക്കാലത്ത് പച്ചക്കറികളും അതോടൊപ്പം തന്നെ പൂക്കളും സാധാരണഗതിയിൽ തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് എത്താറുള്ളത് എന്നാൽ ഇത്തവണ കേരളത്തിലും പൂക്കളുണ്ട് അതുകൊണ്ട് തമിഴ്നാട്ടിലെ പൂക്കൾക്ക് ഡിമാൻഡ് ഇല്ല പക്ഷേ ഇവിടെ പച്ചക്കറികളാവുമ്പോഴേക്കും പച്ചക്കറികൾക്ക് നല്ല ഡിമാൻഡ് ഡിമാൻഡുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ആ അണ്ണൻ ഈ അതിനെക്കുറിച്ച് കുറിച്ചൊന്ന് പറയാമോ അതിനെക്കുറിച്ച് മൂന്ന് മാസം പറയാമോ மூணு மாதம் கோசு பூவு நட்டு இப்போ பூ எடுத்துட்டாங்க கோசு எடுக்கல இன்னி கோசு எடுத்து போகிறதும் விவசாயம் எப்படி பூவுக்கு விலை எப்படி பூவுக்கு இந்த இப்போ விநாயகர் சத்தி வேறியா விநாயகர் சத்தி பூவுக்கு ரேட்டு கொடுத்துருங்க பூவுக்கு ரேட்டு கொடுங்க மற்ற நேரம் பூவுக்கு கம்மி விலை கம்மி கேரளாவிலேருந்து கேரளாவிலேயேக்கு விட பூக்கள் வருது ஆ மேலே போகுது மேலே போகுது மௌன சீசத்துக்கு மேலே போகுது நேற்று முந்தா நாளெல்லாம் வினாச்செல்லாம் மூணு வண்டிங்கன்னு நாங்கள் அடுத்து ஏற்றுனாங்க ஏற்று இந்த பாதை ரெண்டு வண்டி போச்சு ஒரு ஒரு வண்டி உள்ளே போய் தோப்பு உள்ள போய் அப்படி போய் வச்சு